അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് സ്വഹാബത്ത് ശരീരത്തിൽ പുരട്ടിയത് അഭൗതികമായ മാർഗത്തിൽ, അദൃശ്യമായ മാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കാൻ വേണ്ടിയല്ലേ? അപ്പോൾ അദൃശ്യമായ മാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കൽ അത് ഷിർക്കാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീർ ശരീരത്തിൽ പുരട്ടിയ വഴി സ്വഹാബിമാർ ഷിർക്ക് ചെയ്തവരല്ലേ എന്നാണ് പല ആളുകളും ചോദിക്കാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസ് ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമന ഹുദൈബിയ ഫദക്കറൽ ഹദീസ്. ഹുദൈബിയ സന്ധിയുടെ സമയത്ത് നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് ഈ ഹദീസിലുള്ളത്. വമാ തനഖമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുഖാമ, പ്രവാചകൻ തുപ്പിക്കഴിഞ്ഞാൽ ഇല്ലാ വഖഅതു ഫി കഫി റജുലിൻ മിൻഹും, ആ തുപ്പൽ പോലും സ്വഹാബത്ത് കയ്യിലെടുക്കുമായിരുന്നു. ഫദലക ബിഹാ വജ്ഹഹു വജിൽദഹു, തൊലിപ്പുറത്തും മുഖവും ഒക്കെ അതുകൊണ്ട് തടവുമായിരുന്നു എന്നാണ്. അപ്പൊ ഇത് സ്വഹാബത്ത് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖാസ്വായ പ്രത്യേകമായി സവിശേഷതകൾ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്തതാണ്. പ്രവാചകന്റെ വിഷയം എന്ന് പറയുന്നത് പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മുഅ്ജിസത്തുകൾ കൊടുത്തിട്ടുണ്ട്, പ്രവാചകന് ബർക്കത്തുണ്ട് എന്നുള്ള വിഷയത്തിൽ നമുക്കാർക്കും തർക്കമില്ല. സ്വഹാബത്ത് ഇപ്രകാരം ചെയ്യാനുള്ള കാരണം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖാസ്വായ അള്ളാഹു കൊടുത്ത അള്ളാഹു നിശ്ചയിച്ച ബർക്കത്തുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ചെയ്തത്. ആ അടിസ്ഥാനത്തിൽ മറ്റുള്ളവർക്ക് ഇതുണ്ട്, മറ്റുള്ളവരുടെ തുപ്പലും മറ്റുള്ളവരുടെ വിയർപ്പും മറ്റുള്ളവരുടെ മുടിയും ഒക്കെ എടുത്ത് ശരീരത്തിൽ പുരട്ടാം, ശരീരത്തിൽ വെക്കാം എന്നതിന് ഇത് തെളിവല്ല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീർ അവർ ശരീരത്തിൽ പുരട്ടിയത് പ്രവാചകന് ബർക്കത്തുണ്ട്, അള്ളാഹു നിശ്ചയിച്ച ബർക്കത്തുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. സംസം വെള്ളത്തിന് ബർക്കത്തുള്ളതുപോലെ, അതേപോലെ ഹജർ അസ്വദിന് ബർക്കത്തുള്ളതുപോലെ, മസ്ജിദുൻ നബവിക്കും മസ്ജിദുൽ ഹറാമിനും ബർക്കത്തുള്ളതുപോലെ റസൂലുള്ളാഹിക്ക് ബർക്കത്തുണ്ട്, ഖുർആന് ബർക്കത്തുള്ളതുപോലെ അള്ളാഹുവിന്റെ റസൂലിന് ബർക്കത്തുണ്ട് എന്നുള്ളതിൽ ആർക്കും തർക്കമുള്ള വിഷയമല്ല എന്ന് കരുതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീർ അവർ ശരീരത്തിൽ പുരട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പുരട്ടാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദിന്റെ പുരട്ടാൻ തെളിവുമല്ല. കാരണം ഇത് പ്രവാചകന് ഖാസ്വായ വിഷയമാണ്. ഇനി എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്? ഇതിനെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വലഅല്ല സ്വഹാബത്ത് ഫഅലു ദാലിക ബിഹളറത്തി ഉർവ, ഉർവയുടെ സന്നിധിയിൽ വെച്ച് സ്വഹാബത്ത് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം വബാലഗു ഫി ദാലിക ഇശാറത മിൻഹും, സ്വഹാബിമാർ ഒരു സന്ദേശം ഉർവക്ക് കൊടുത്തതാണ്. കാരണം ഇലാ റദ്ദി അലാ മാ ഖശിയഹു മിൻ ഫിറാറിഹിം, പ്രവാചകനെ തൊട്ടവർ ആരും പിന്തിരിഞ്ഞു പോവുകയില്ല എന്നൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ഫത്ഹുൽ ബാരിയിൽ നമുക്കിതിനെക്കുറിച്ച് കാണാൻ കഴിയും. അത് പ്രവാചകനുള്ള ഇഷ്ടം, പ്രവാചകനുള്ള അംഗീകാരം, പ്രവാചകനുള്ള സ്നേഹം പ്രകടിപ്പിക്കാനാണ് ഹുദൈബിയുടെ സമയത്ത് അവർ ഉമിനീര് പോലും, പ്രവാചകന്റെ ഉമിനീര് പോലും ശരീരത്തിൽ പുരട്ടിയത് എന്ന് വിശദീകരിക്കുകയാണ്. മാത്രമല്ല തബറുക്കുമായി ബന്ധപ്പെടുത്തി അൽ ഇഅ്തിസ്വാമിൽ ഇമാം ഷാത്തുബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിശദീകരണം കാണാൻ കഴിയും. അന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ബഅദ മൗതിഹി അലൈഹിസ്സലാം, പ്രവാചകന്റെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ലം യഖഅ മിൻ അഹദി മിൻഹും ശൈഉൻ മിൻ ദാലിക ബിന്നിസ്ബത്തി ഇലാ മൻ ഖല്ലഫഹു, പ്രവാചകന് ശേഷം ആരിലേക്കും ഇതുപോലെ ചേർത്തി അവർ ബർക്കത്തുള്ളതായി കണ്ടിട്ടില്ല. ഇതിലം യത്റുക്കി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദഹു ഫിൽ ഉമ്മത്തി അഫ്ളല മിൻ അബീബക്കർ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ശ്രേഷ്ഠനായ ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻഗാമിയായി പ്രവാചകൻ അതേപോലെ ഒരാളെ വിട്ടേച്ചു പോയിട്ടില്ല. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്നു. വലം യഫ്അൽ ബിഹി ഷൈഉം മിൻ ദാലിക്, അബൂബക്കർ സിദ്ദീഖിനെ കൊണ്ട് ഇപ്രകാരം അവർ ചെയ്തിട്ടില്ല. വല ഉമർ റളിയല്ലാഹു അൻഹുമാ വകാന ഫിൽ ഉമ്മത്തി ബഅദഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരാളെയും പ്രവാചകൻ പിൻഗാമിയായി വിട്ടേച്ചു പോയിട്ടില്ല. അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേയുള്ളൂ. അദ്ദേഹത്തെ കൊണ്ടുപോലും ഇതുപോലെ ബർക്കത്തെടുത്തിട്ടില്ല. സുമ്മ കദാലിക ഉസ്മാൻ സുമ്മ അലിയുൻ, അതേപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആവട്ടെ അലി റളിയല്ലാഹു അൻഹു ആവട്ടെ അവരെ കൊണ്ടൊന്നും ബർക്കത്തെടുത്തിട്ടില്ല. സുമ്മ സായിറു സ്വഹാബ അല്ലദീന ലാ അഹദ അഫ്ളല മിൻഹു ഫിൽ ഉമ്മ, ഉമ്മത്തിൽ സ്വഹാബത്തിനെ പോലെ ഒരു ശ്രേഷ്ഠതയുള്ള ഒരാളുമില്ല, ശ്രേഷ്ഠതയുള്ള ഒരാളുമില്ല. അതുകൊണ്ട് ആ ശ്രേഷ്ഠതയുള്ള സ്വഹാബിമാരെ കൊണ്ട് ആരും ഇതുപോലെ ബർക്കത്തെടുത്തിട്ടില്ല. സുമ്മ ലം യസ്ബുതു ലിവാഹിദ് മിൻഹും മിൻ തുരീഖിൻ സ്വഹീഹിൻ മഅറൂഫിൻ അന മുതബർരികൻ തബറുക ബി അലാ അഹദിൻ തിൽക്കൽ വുജൂഹ് ഔ നഹ്വിഹാ, പ്രവാചകനെ കൊണ്ട് ബർക്കത്തെടുത്തതുപോലെ മറ്റുള്ള ഒരാളെ കൊണ്ട് ബർക്കത്തെടുത്തതായി സ്വഹീഹായ പ്രമാണങ്ങളിൽ ഒന്നുമില്ല. വലിക്തസറു ഫീഹിം അലാ ഇഖ്തിദാഇ ബിൽ അഫ്ആലി വൽ അഖ്വാൽ, പ്രവാചകന്റെ വാക്കുകളിലും പ്രവാചകന്റെ പ്രവർത്തനങ്ങളിലും പ്രവാചകന്റെ സഞ്ചാരപാതകളിലും ഇത്തബഉ ഫീഹ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ പ്രവാചകനെ പിൻപറ്റുന്നതിൽ ഒതുക്കി. ഫഹുവ ഇദൻ ഇജ്മാഉ മിൻഹും, ഇത് സ്വഹാബത്തിൽ നിന്നുള്ള ഒരു ഇജ്മാ ആണ്, ഐക്യകണ്ഠേനയുള്ള അഭിപ്രായമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ബർക്കത്തെടുത്ത് എന്ന് പറയുന്നത് പ്രവാചകന് ഖാസ്വായ പ്രത്യേകമായൊരു വിഷയമാണ്. അത് വ്യാപകമായി എല്ലാവരിലേക്കും കൊണ്ടുവരാൻ പറ്റില്ല. ആ ബർക്കത്ത് അള്ളാഹു നിശ്ചയിച്ചതാണ്, അത് സ്വഹാബത്തിന് അറിയാം, അതുകൊണ്ട് അങ്ങനെ ചെയ്തത്. അത് കൃത്യമായി ഇമാം ഷാത്തുബി വിശദീകരിക്കുന്നുണ്ട്. യഅ്തഖിദു ഫീഹിൽ ഇഖ്തിസ്വാസ്, അവർ വിശ്വസിച്ചു ഇത് പ്രവാചകന്റെ സവിശേഷതയാണെന്ന് വിശ്വസിച്ചു. കഇഖ്തിസ്വാസിഹി ബിനിക്കാഹ് മാസാദ അലൽ അർബ, നാലിലധികം പ്രവാചകന് വിവാഹം കഴിക്കാൻ അനുവാദം കൊടുത്തത് പ്രവാചകന്റെ സവിശേഷത കൊണ്ടായതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരാവട്ടെ പ്രവാചകന്റെ വിയർപ്പാവട്ടെ അവരുടെ ശരീരത്തിൽ പുരട്ടിയത് അതിന് ബർക്കത്തുണ്ട് എന്ന് വിശ്വസിച്ചത് കൊണ്ടാണ്. അത് പ്രവാചകന് ഖാസ്വായ വിഷയമാണ്. ബർക്കത്ത് എന്നുള്ളത് ബർക്കത്തും മിനല്ലാഹി തആല, അള്ളാഹുവിൽ നിന്നാണ് എന്ന് കൃത്യമായ ഹദീസുകളിൽ കാണാൻ കഴിയും. ഇതാണ് ഈ വിഷയത്തിന്റെ ചുരുക്കം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരും പ്രവാചകന്റെ വിയർപ്പുമൊക്കെ അവർ ശരീരത്തിൽ പുരട്ടി എന്ന് പറഞ്ഞാൽ, ഒന്ന്, അള്ളാഹുവിന്റെ റസൂലിന് സവിശേഷതയുണ്ട് എന്ന അടിസ്ഥാനത്തിൽ, രണ്ട്, പ്രവാചകനുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ എന്ന് കരുതിയിട്ട് ഇത് മറ്റുള്ളവർക്കും ബാധകമാണ്. ജാറങ്ങൾക്കും മക്കാമുകൾക്കും കള്ളവ്യാജ ഔലിയാക്കന്മാർക്കും അല്ലെങ്കിൽ മറ്റൗലിയാക്കന്മാർക്കും മറ്റു ആളുകൾക്കും ഇത് ബാധകമാണെന്ന് കരുതി അവരുടെ പാദസേവ ചെയ്യാൻ ഇത് തെളിവല്ല, അത് ഇസ്ലാമിക വിരുദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരും വിയർപ്പും കൊണ്ട് സ്വഹാബത്ത് ശരീരത്തിൽ തടവിയത് പുരട്ടിയത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ബർക്കത്തും മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള ബർക്കത്ത് പ്രതീക്ഷിച്ച്, അള്ളാഹു റസൂലിന് കൊടുത്ത ബർക്കത്ത് പ്രതീക്ഷിച്ച് അവർ ചെയ്തു എന്നുള്ളത് സത്യമാണ്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഫാത്തിന് ശേഷം ഒരൊറ്റ സ്വഹാബിയുടെ വിഷയത്തിൽ അവർ ചെയ്തിട്ടില്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അവർ ചെയ്തത് പ്രവാചക ചര്യകൾ ജീവിതത്തിൽ പകർത്തുകയും അതും ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതാണ് നമ്മളും ചെയ്യേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.